പൊന്നാനി പരീക്ഷണങ്ങൾ ഇനി ദുന്യാവിൽ ഈ ഭൂമിയിൽ വല്ലതും ബാക്കിയുണ്ടോ? ഓരോ തെരഞ്ഞെടുപ്പ് വന്നാൽ ഓരോ പരീക്ഷണം. ഒരു തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയണ്ടല്ലോ ആരൊക്കെയാണ് സ്റ്റേജിൽ, ഞാൻ പേര് പറയാൻ മടിക്കുകയാണ്, അണിനിരന്നത് എന്നുള്ളത്. ആ പരീക്ഷണത്തെ ഞങ്ങൾ നേരിട്ടതാണ്. അല്പം വോട്ട് കൂടി ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ ജയിച്ചു. അതുപോലെ തന്നെ ഇത്തവണ ഒരു ദിവസം പോലും നിങ്ങളെ സ്റ്റേജിൽ ഒന്ന് കയറിയിട്ടില്ലാത്ത, ആ വഴിക്കൊന്നും കണ്ടിട്ടില്ലാത്ത ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കിയ ഒരാളെ കൊണ്ട് ഈ ചിഹ്നം കൊടുത്ത് മത്സരിപ്പിച്ചു. ലക്ഷം രണ്ടരയാണ് കിട്ടും, ലക്ഷം 2.5 ലക്ഷം വോട്ട്. പല പ്രതീക്ഷകളും പല പരീക്ഷണങ്ങളാണ്. കഴിഞ്ഞ പൊന്നാനി പരീക്ഷണത്തിൽ വേറെ ചിലതായിരുന്നു. ഈ പ്രാവശ്യത്തെ പൊന്നാനി പരീക്ഷണത്തിൽ ഞങ്ങളെ ഡിവൈഡ് ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങളുടെ ഇടയിൽ ഒരു ഇതുണ്ടാക്കി കൊണ്ടുപോകാനും ഒക്കെ പറ്റുമോ എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു അസംബ്ലിയിലേക്കോ ഒന്നും പോലും ഇല്ലാത്ത ഞങ്ങൾ പുറത്താക്കിയെന്ന ഏക മഹത്വമുള്ള ഒരാളെ പാർലമെന്റിലേക്ക് സീറ്റും കൊടുത്ത് അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ചത് 2.5 ലക്ഷത്തിന് തോറ്റു. അപ്പോൾ കേരളത്തിലെ പൊളിറ്റിക്സിലും ഞങ്ങളിപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ മതേതരത്വം ടെസ്റ്റ് ചെയ്ത ഒരു സമയമാണ്. വടകരയിലാവട്ടെ, കാസർഗോട്ടാവട്ടെ, വേറെ എവിടെ ആവട്ടെ, തിരുവനന്തപുരത്താവട്ടെ, എവിടെയായാലും ജാതി മതവും ഔപജാതി ഒന്നും നോക്കാതെ വോട്ട് ചെയ്ത് ആരാണോ പൊളിറ്റിക്കലായിട്ട് ജയിപ്പിക്കുന്നത് അയാളെ ജയിപ്പിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളത് തെളിയിക്കും. ബഹുമാന ആന്റണി തിരുവങ്ങാടി മത്സരിച്ചപ്പോൾ ഞങ്ങൾ അഭിമാനപൂർവ്വം എല്ലായിടത്തും പറയാറുണ്ട്, അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ഒരൊറ്റ വോട്ട് അവിടെ ഇല്ല അന്ന്. പക്ഷേ യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തെ വലിയ അഭിമാനം അതുകൊണ്ട് തന്നെ ഉണ്ട്. പിന്നെ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരായി നടത്തിയ പൊന്നാനി തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുദ്രാവാക്യം ലീഗ് ഇല്ലാത്ത പാർലമെന്റ് എന്നായിരുന്നു. ഇപ്പോൾ സത്യത്തിൽ കേരളത്തിന് CPM-നേക്കാൾ CPI ഇല്ല, CPM-നേക്കാൾ ഉള്ളത് ഞങ്ങളാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അതൊക്കെ ഓരോ ചരിത്ര കാര്യങ്ങളായതുകൊണ്ട് ഞാൻ ഇവിടെ പരാമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ഈ നിലയിൽ പോവാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം വരും. ഇവിടെ ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു തൃശ്ശൂരിലെ ജയത്തെക്കുറിച്ചൊക്കെ. അവിടെ ഞാൻ പറയട്ടെ, അവിടെയും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഹരിപ്പാടിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഞങ്ങൾ മത്സരിക്കുന്ന ഗുരുവായൂരിൽ മാത്രമാണ് അവിടെ നിങ്ങളുടെ 6 സീറ്റ് 7-ൽ 6 പോയി.
രണ്ടെണ്ണത്തിലോ മൂന്നെണ്ണത്തിലോ മൂന്നാം സ്ഥാനത്തായി. മിനിസ്റ്ററുടെ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായി ഇരിങ്ങാലക്കുട. അങ്ങനെയൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ മത്സരിക്കുന്ന ഗുരുവായൂരിൽ അവിടെ മുരളീധരൻ തന്നെയാണ് ലീഡ് ചെയ്തത്. അദ്ദേഹം അത് എടുത്തു പറയുകയാണ്. അപ്പോൾ ശോഷണം എവിടുന്നാണ്, എങ്ങനെയാണ് എന്ന് പരിശോധിക്കാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. വർത്തമാനം പറഞ്ഞു പോയിട്ട് കാര്യമൊന്നുമില്ല. കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നു ഇന്ത്യയിൽ. പക്ഷെ നിങ്ങൾ ഇടതുപക്ഷം ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല. അതാണ് വസ്തുത. ബംഗാളിൽ തിരിച്ചു വന്നിട്ടില്ല, ത്രിപുരയിൽ തിരിച്ചു വന്നിട്ടില്ല. ഇവിടെയും വോട്ടുകൾ വൻതോതിൽ ബിജെപിക്ക് പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സമയമായി എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സർ. അതുപോലെ.